Welcome back. ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നത് വൺ പ്ലസിൻ്റെ സൈഡിൽ നിന്നുള്ള ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന ബുള്ളറ്റ് വയർലെസ് Z three എന്ന് പറയുന്ന ഈ ഒരു നെക്ക് ബാൻഡിൻ്റെ വിശേഷങ്ങളാണ്. ഞാനിത് ജൂലൈ മാസത്തിലാണ് വാങ്ങിയത്. അതായത് കഴിഞ്ഞ ഒരു നാല് മാസത്തിൽ കൂടുതലായിട്ട് ഇതിൻ്റെ ഡെയിലി ഡ്രൈവറായിട്ട് എൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങൾ ഞാൻ പറയാം. അതിനു മുന്നേ നിങ്ങൾക്ക് ഇതുപോലുള്ള ടെക് റിലേറ്റഡ് വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ദാ ഈ കാണുന്നൊരു ബോക്സിലാണ് ഈ ഒരു ബുള്ളറ്റ് വയർലെസ് Z three എന്ന് പറയുന്ന നെക്ക് ബാൻഡ് എനിക്ക് കിട്ടിയത്. ബോക്സിൻ്റെ ഉള്ളിൽ കുറച്ച് എക്സ്ട്രാ ഇയർ ടിപ്സ് കിട്ടുന്നുണ്ട്, ഒരു യൂസർ മാനുവൽ വരുന്നുണ്ട്. പണ്ട് നമുക്കൊരു ചാർജിങ് കേബിൾ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഇപ്പം അത് വരുന്നില്ല. ഓക്കെ, നമ്മൾ ഈ ഒരു നെക്ക് ബാൻഡിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ ലൈറ്റ് വെയിറ്റ് ആണ്. ഇതിൻ്റെ ലെങ്ത് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. നമ്മളെ ഷർട്ടിൻ്റെ കോളർ ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ നല്ലപോലെ പതിഞ്ഞ് കിടക്കുന്ന ഒരു ലെങ്ത് കാര്യങ്ങളൊക്കെ തന്നെ ഇതിന് വരുന്നുള്ളൂ. പിന്നെ ഇത് ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്, സൂപ്പർ ഫ്ലെക്സിബിൾ ആണ്. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ വളച്ചൊടിച്ച് നമ്മളുടെ പാൻറ്റിൻ്റെ പോക്കറ്റിലോ അല്ലെങ്കിൽ ബാഗിലുള്ള ചെറിയ കള്ളിയിലേക്കൊക്കെ ഇത് ഒതുക്കി കൂട്ടി വെക്കാൻ പറ്റും. പിന്നെ I P fifty ഫൈവിൻ്റെ റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. അതായത് സ്വെറ്റ് കൊണ്ടോ അല്ലെങ്കിൽ ചെറിയ രീതിക്കൊക്കെ മഴ നനയുന്നതുകൊണ്ടോ ഇത് കംപ്ലൈൻ്റ് ആവില്ല. പക്ഷേ ഇതിട്ട് സ്വിം ചെയ്യുക അല്ലെങ്കിൽ ഹെവി ആയിട്ടുള്ള മഴ നനയുക അങ്ങനെയുള്ള കാര്യങ്ങളോട്ട് പോകുന്ന സമയത്ത് ഇത് തീർച്ചയായിട്ടും ഡാമേജ് ആവും. ഇനി ഇതിൻ്റെ ഈ ഒരു ഇയർ ടിപ്പ് എന്ന് പറയുന്നത് നല്ല കംഫർട്ടബിൾ ആണ്. നമ്മൾ ചെവിയിൽ വെച്ചാലും അങ്ങനെ വേദനിക്കുന്ന പോലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഈവൻ ഇത് വെച്ച് നമ്മളൊരു ഹെൽമെറ്റ് അതിൻ്റെ മുകളിൽ കൂടെ വെച്ചാലും ചെവിയുടെ ഉള്ളിൽ തന്നെ നിന്നോളും. വേദനിക്കുന്ന പ്രശ്നം എനിക്ക് പേഴ്സണലി വരുന്നില്ല. അത് നിങ്ങളുടെ ചെവീനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് കംഫർട്ടബിൾ ആണ്. പിന്നെ ഈ ഒരു നെക്ക് ബാൻഡിൻ്റെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് കുറച്ച് കഴിയുന്ന സമയത്ത് ഇതിൻ്റെ ഈ ഒരു ജോയിൻറ്റുകൾ ഉണ്ടല്ലോ, അവിടെ നിന്ന് അടർന്നു പോയി ഇത് ഡാമേജ് ആവും. അപ്പോൾ ഇതിൻ്റെ കാര്യത്തിൽ അത് സംഭവിക്കുമോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ സംഭവിക്കും. കാരണം ഒരുവിധം എല്ലാ പ്രൊഡക്റ്റുകളുടെ അവസ്ഥ അത് തന്നെയാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന സി ടു ഉണ്ടല്ലോ, അതും അങ്ങനെ തന്നെയാണ് ഡാമേജ് ആയിട്ടുള്ളത്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നെക്ക് ബാൻഡുകളുടെ ഏറ്റവും കംഫർട്ട് സൈഡ് എടുക്കുന്നത് ഇതാ ഈ ഒരു മാഗ്നറ്റിക് പവർ ഓണും പവർ ഓഫ്, ഇൻസ്റ്റൻറ്റ് പെയറിങ്, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു കംഫർട്ട് സൈഡായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതായത് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഓൺ ആക്കാനായിട്ട് ഇതാ ഇതൊന്ന് ഡിറ്റാച്ച് ചെയ്താൽ മതി, സാധനം ഓണായി. തിരിച്ച് നമ്മൾ വീണ്ടും അറ്റാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇത് തമ്മിൽ കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഡിവൈസ് തന്നെ അങ്ങ് ഓഫായിപ്പോയി. നമ്മൾ ഏതെങ്കിലും ഒരു ഫോണായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഇത് ഡിറ്റാച്ച് ചെയ്യുന്ന വഴിക്ക് തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് അവിടെ കണക്റ്റ് ആവും. അതേപോലെ നമ്മൾ യൂട്യൂബിൽ കണ്ടൻറ്റ് കാണുക, അല്ലെങ്കിൽ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ഹോട്ട്സ്റ്റാറോ അല്ലെങ്കിൽ പ്രൈമോ നമ്മൾ കണ്ടൻറ്റ് കാണുന്ന സമയത്ത് ഇത് നമ്മൾ തിരിച്ച് ഡിറ്റാച്ച് അല്ല അറ്റാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇത് നമ്മൾ ജോയിൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കാണുന്ന കണ്ടൻറ്റ് അവിടെ പോസ് ആവും. ഓക്കെ,
ഇവിടെ ഇങ്ങനെയാണ് കൺട്രോൾ ബട്ടൺസ് വരുന്നത്. വോളിയം കൂട്ടാം, കുറയ്ക്കാം. പിന്നെ ഈ ഒരു സെൻറ്ററിലെ ബട്ടൺ കോൾ ആൻസർ ചെയ്യാം, റിജക്റ്റ് ചെയ്യാം, പാട്ട് പോസ് ചെയ്യാം, പ്ലേ ചെയ്യാം. അതേപോലെ ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ട്രാക്കിലോട്ടും ട്രിപ്പിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പ്രീവിയസ് ട്രാക്കിലോട്ടും പോകാൻ പറ്റും. പിന്നെ ചാർജ് ചെയ്യണ സമയത്തൊക്കെ ആ ഒരു ഇൻഡിക്കേഷൻ കാണിക്കാനായിട്ടുള്ള ഒരു ലൈറ്റും കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതൊരു നെക്ക് ബാൻഡാണ്, ഓഡിയോ ഡിവൈസ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ ആദ്യം കോളിംഗ് എക്സ്പീരിയൻസ് പറയാം. നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് തന്നെയുള്ള സൗണ്ടാണ് വരുന്നത്. അതായത് ചില വില കുറഞ്ഞിട്ടുള്ള നെക്ക് ബാൻഡുകൾ അല്ലെങ്കിൽ ടി ഡബ്ല്യു എസ് കേൾക്കുന്ന സമയത്ത് ഒരു റോബോട്ടിക് വോയിസ് പോലെ പറയുന്ന ആളുടെ സൗണ്ട് അല്ലാത്ത പോലെ നമുക്ക് കേൾക്കാറുണ്ട്. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇവിടെ വരുന്നില്ല. വളരെ സ്മൂത്തായിട്ട് തന്നെ കേൾക്കാൻ പറ്റുന്നുണ്ട്. അതും ആ ആളുടെ സൗണ്ടായിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. ഓക്കെ, ഇനി നോയ്സ് ക്യാൻസലേഷൻ നോക്കുകയാണെങ്കിൽ എ എൻ സി സപ്പോർട്ട് ഇവിടെ കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു വാക്വം വന്ന് ചെവി അടയുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ, അതിവിടെ ഫീൽ ചെയ്യില്ല. പക്ഷേ നമുക്ക് എ ഐ ബേസ്ഡ് ആയിട്ട് ഇതിൻ്റെ നോയ്സ് ക്യാൻസലേഷൻ ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. പല സമയത്തും ഞാനിത് ചെവിയിൽ വെച്ചിട്ട് ബൈക്കിൽ ട്രാവൽ ചെയ്ത് പോകാറുണ്ട്. അവിടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക്, ഇതിൽ കേൾക്കുന്ന ആളുകൾക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും അവർ പറയാറില്ല. വളരെ ക്ലിയർ ആയിട്ട് തന്നെ കേൾക്കാറുണ്ട്. ഞാൻ അവരോട് ചോദിക്കാറുണ്ട് ബാക്ക്ഗ്രൗണ്ട് നോയ്സ് വരുന്നുണ്ടോന്ന്. അവരൊട്ടും ഇല്ല എന്നുള്ളതാണ് പറയാറ്. അപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്ന ഒരു എ ഐ നോയ്സ് ക്യാൻസലേഷൻ ഉണ്ടല്ലോ, അത് വളരെ സ്മൂത്ത് ആയിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ സായി ഇവിടെ ഉണ്ട്, പറഞ്ഞോളേ. എത്ര?
എടാ, ഞാൻ പറയണത് കേൾക്കണ്ട? ക്ലിയർ ആയിട്ട് കേൾക്കണ്ട?
ആ പിന്നെ നന്നായിട്ട് കേൾക്കുന്നുണ്ട്.
ബാക്കിൽ നിന്നുള്ള സൗണ്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ?
ഇല്ല
വണ്ടിയുടെ പോണ സൗണ്ട്?
ഇല്ല, വണ്ടിയിൽ പോകുന്ന സൗണ്ട് ഒന്നും കേൾക്കുന്നില്ലല്ലോ.
ശരിടാ, ഞാനേ ഒരു ഹെഡ്ഫോൺ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട് ഒന്ന് വിളിച്ചതാ.
Okay okay, thank you.
ഓക്കേടാ, ശരി, വിളിക്കാം.
ഇനി മൾട്ടിമീഡിയ സൈഡിലോട്ട് വരുമ്പോൾ, അതായത് പാട്ട്, മൂവി, യൂട്യൂബിലുള്ള കണ്ടന്റുകളൊക്കെ കാണുന്ന സമയത്താണെങ്കിലും വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പം നമ്മൾ ഫുൾ വോളിയത്തിലിട്ടാലും സൗണ്ട് ക്രാക്ക് ആവുന്ന പ്രശ്നങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇവരുടെ ഒരു സിഗ്നേച്ചർ സൗണ്ട് ഉണ്ട് വൺ പ്ലസിൻ്റെ, നല്ല ക്വാളിറ്റി ഉള്ളൊരു സൗണ്ടാണ്, അത് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഫുൾ വോളിയത്തിൽ നമ്മൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ three sixty degree spatial output ഉണ്ടല്ലോ, അത് നമുക്ക് ചെറിയ രീതിക്ക് ഫീൽ ചെയ്യും. പക്ഷേ എല്ലാ സമയത്തും അത് പ്രോപ്പറായിട്ടൊന്നും വർക്ക് ചെയ്യുന്നില്ല കേട്ടോ. ഇവരൊരു ഫീച്ചറായിട്ട് പറയുന്നുണ്ട്. ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ സൗണ്ട് കറങ്ങി വരുന്ന പോലെയൊക്കെ തോന്നും. അല്ലാത്ത സമയത്ത് ആ ഒരു three sixty degree spatial audio ഫീലൊന്നും നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യില്ല. പക്ഷേ നോർമലി ഇത് കൊള്ളാം. ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു ബേസ് ആണെങ്കിലും വോക്കൽ ക്വാളിറ്റി ആണെങ്കിലും ട്രിബിൾ ആണെങ്കിലും എല്ലാം ഓക്കെയാണ്. നല്ല ക്വാളിറ്റിയുള്ള സൗണ്ട് തന്നെയാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. പിന്നെ പലർക്കുള്ള ഒരു സംശയമാണ് ഈ നെക്ക് ബാൻഡ് ആൻഡ്രോയിഡ് ഫോണുകളിൽ മാത്രമേ കണക്ട് ആവുള്ളൂ എന്നുള്ളത്. അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഇത് നമുക്ക് ഐഫോണിലും കണക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഐപാഡിലും കണക്ട് ചെയ്യാം, നമ്മുടെ ലാപ്ടോപ്പ് എവിടെ വേണമെങ്കിലും ഇത് കണക്ട് ചെയ്യാം. വൺ പ്ലസ് ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി സ്പീഡായിട്ട് കണക്ട് ചെയ്യാനായിട്ട് പറ്റും, അത്രയേ ഉള്ളൂ. ബാക്കി ഏത് ആൻഡ്രോയിഡ് ഡിവൈസ് ആണെങ്കിലും വളരെ സ്മൂത്തായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇൻസ്റ്റൻ്റ് ആയിട്ട് പെയർ ആവുന്നുണ്ട്. നമ്മളിത് ഡിറ്റാച്ച് ചെയ്യുന്ന വഴിക്ക് തന്നെ ആ ഒരു ലാസ്റ്റ് പെയർ ചെയ്തിട്ടുള്ള കണക്ട് ചെയ്തിട്ടുള്ള ഫോണുമായിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് കണക്ട് ആവുന്നുണ്ട്. പിന്നെ ലൈറ്റൻസിയുടെ സൈഡ് നോക്കുകയാണെങ്കിൽ ഒരു പ്രോ ഗെയിമേഴ്സിനൊന്നും ഇത് കൺസിഡർ ചെയ്യാൻ പറ്റില്ല. അവിടെ ലൈറ്റൻസി ആ ഒരു ലാഗ് കാര്യങ്ങളൊക്കെ കയറി വരുന്നുണ്ട്. പക്ഷേ നമ്മൾ സിനിമ കാണുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ യൂട്യൂബിൽ കണ്ടന്റ് കാണുന്ന സമയത്താണെങ്കിലും കാഷ്വലായിട്ട് ഗെയിമിങ്ങിൻ്റെ സൈഡിലൊക്കെ ആ ഒരു ലാഗൊന്നും ഫീൽ ചെയ്യുന്നില്ല. ഇനി ബാറ്ററിയുടെ സൈഡിലോട്ട് വരുമ്പോൾ ഇവർ പറയുന്നത് മുപ്പത്തിയാറ് മണിക്കൂറിൻ്റെ പ്ലേ ബാക്ക് ടൈം കിട്ടും എന്നുള്ളതാണ്. അത് നമുക്ക് ഒരിക്കലും അത് അങ്ങനെ ടെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിത് ഒരാഴ്ചക്ക് കഴിഞ്ഞതിന് ശേഷം ഒരു വൺസ് ഇൻ എ വീക്കൊക്കെ ഇത് ചാർജ് ചെയ്യാറുള്ളൂ. പിന്നെ പത്ത് മിനിറ്റ് ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു രണ്ട് മണിക്കൂറൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റേ ഫാസ്റ്റ് ചാർജിങ് ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ വൺ പ്ലസിൻ്റെ അഡാപ്റ്റർ വെച്ച് ചാർജ് ചെയ്യുന്ന സമയത്ത് ഇത് ഫുൾ ചാർജ് ആയിട്ട് കിട്ടാറുമുണ്ട്. ഇപ്പോൾ നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണ് അല്ലെങ്കിൽ ഡെയിലി കോളിന് വേണ്ടി യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും സഫീഷ്യൻ്റ് ആയിട്ടുള്ളൊരു ബാറ്ററി ലൈഫ് ഇതിൽ നിന്ന് കിട്ടും. അപ്പോൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ പ്രൈസ് റേഞ്ചിൽ, അതായത് ഞാനിത് വാങ്ങിയത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. പക്ഷേ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഒരു ആയിരത്തി മുന്നൂറിനും ആയിരത്തി അറുന്നൂറിനും ഇടയിൽ ബഡ്ജറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ, അതേപോലെ നിങ്ങൾക്ക് നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള നല്ല ബാറ്ററി ലൈഫ് തരുന്ന, അതോടൊപ്പം തന്നെ നല്ല ക്വാളിറ്റിയുള്ള സൗണ്ട് തരുന്ന, അതും അത്യാവശ്യം നല്ല ബേസും തരുന്ന ഒരു നെക്ക് ബാൻഡാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ OnePlus bullet wireless Z three എന്ന് പറയുന്നത് നല്ലൊരു ചോയ്സ് ആയിരിക്കും. ഓക്കെ, ഞാൻ എന്തായാലും ഇതിൻ്റെ ഒരു Purchase Link ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ. എന്തെങ്കിലും കൂടുതൽ അറിയണമെങ്കിൽ താഴെ കമൻ്റായിട്ട് ചോദിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പറ്റുമെങ്കിൽ ഒരു ഹൈപ്പ് കൊടുക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.